അതിജീവിക്കാൻ വേണ്ടി നടത്തുന്ന സഹന സമരം. നമ്മുടെ ആശമാർ അവരുടെ മുടി മുറിച്ച് പോലും ഈ ഗവൺമെന്റോട് ആവശ്യപ്പെട്ടു, ഇനി ഞങ്ങൾ എന്ത് ഗളച്ഛേദം ചെയ്യണോ, അതിനപ്പുറമൊന്നും ചെയ്യാനില്ലല്ലോ. അത്രയും വലിയൊരു സഹന സമരമാണ് ആശമാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവസാനം നമ്മുടെ ഓരോ സമര നാളുകളിലും വലിയ ആശമാർ വന്നു ചേരുന്ന സമരങ്ങൾ എട്ടോ പത്തോ തവണ ഈ സെക്രട്ടേറിയറ്റിന്റെ ചുറ്റും നമ്മൾ വന്നു ചേർന്നിട്ടുണ്ട്. പതിനായിരക്കണക്കിന് ആശമാർ വന്ന് ഇവിടെ സമ്മേളിച്ച് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നടത്താൻ പോകുന്ന ഈ സമരത്തിന് നടക്ക് ശ്രീമതി അശ്വിനി ഇവിടെ തുടക്കത്തിൽ പറഞ്ഞു, ഈ സർക്കാർ കാണിച്ചിരിക്കുന്ന അങ്ങേയറ്റം നീചമായ നടപടി, നീചമെന്നൊന്നും പറയാൻ പറ്റില്ല, അതിന് വേറെ വാക്കുകളുണ്ട്, ഞാനത് ഉപയോഗിക്കുന്നില്ല. ഇന്നലെ വൈകുന്നേരം ഉച്ചയ്ക്കോടുകൂടി ഒരു സർക്കുലർ ഇറക്കുകയാണ് ഈ NHM, Kerala NHM director. ഇന്ന് 18-ാം തീയതി രാവിലെ 10:30-ക്കും അതുപോലെ 12:30-ക്കും ഓരോ മണിക്കൂർ ഓൺലൈൻ ട്രെയിനിങ്, ഓൺലൈൻ ട്രെയിനിങ് എന്നാണ് പേര്. ഓൺലൈൻ ട്രെയിനിങ് 10-ാം മൊഡ്യൂളിലൊന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ചുമ്മാ ഒരു ഇത് വെച്ചിരിക്കുകയാണ്. ഈ ട്രെയിനിങ് 9 മൊഡ്യൂളിന്റെ ട്രെയിനിങ് കഴിഞ്ഞ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത് എല്ലാവരും. അവർക്കറിയാം എങ്ങനെയാണ് ഇത് നടക്കുന്നത് എന്നുള്ളത്, എത്ര ദിവസങ്ങൾക്ക് മുമ്പാണ് അതിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത്, അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത് എങ്ങനെയാണെന്നുള്ളത്. എന്നിട്ട് ഒരു തയ്യാറെടുപ്പും കൂടാതെ ഓൺലൈനായിട്ട് എന്ത് അടിയന്തര പ്രാധാന്യമാണ് ഇവിടെ? ഈ ട്രെയിനിങ് ഇന്നലെ പ്രഖ്യാപിച്ച് ഇന്നലെ ഉത്തരവിറക്കി ഇന്ന് നടത്താനുള്ള എന്ത് അടിയന്തര പ്രാധാന്യം, യുദ്ധകാല സാഹചര്യമാണ് ഇവിടെ ഉള്ളത് എന്ന് ഈ ഡയറക്ടറും NHM കേരളയും പറയണോ? അതിനേക്കാൾ ഉപരി ഈ ഗവൺമെന്റ് പറയണോ? നാണമുണ്ടെങ്കിൽ ഈ ഗവൺമെന്റ് അത് പറയണോ? നാണം കെട്ട നെറികെട്ട നടപടിയാണ് എടുത്തിരിക്കുന്നത്. അവർ വിചാരിച്ചത് ഇന്നലെ ഉച്ചയോടുകൂടി ഇത് പറഞ്ഞാൽ അതോടുകൂടി ആശമാർ മുഴുവൻ അവിടെ ചെന്ന് ട്രെയിനിങ്ങിൽ കുത്തിയിരിക്കും. ഓൺലൈൻ ട്രെയിനിങ് എന്ന് പറയാൻ എല്ലാവരും വിചാരിച്ചത്, എന്നോട് പല ആളുകൾ നമ്മൾ ചോദിച്ചു, അത് ഫോണിലല്ലേ, അവർക്കിവിടെ സമരത്തിന് വരുമ്പോൾ ഓൺലൈനിൽ ചെയ്യാമല്ലോ എന്നാ വിചാരിച്ചത്. പകരം അതിൽ പറഞ്ഞിരിക്കുകയാണ്, എല്ലാവരും സെന്ററുകളിലേക്ക് എത്തണം, അവിടെ മോണിറ്ററും സാധനങ്ങളും അവിടെ ഒരുക്കും, അവിടെ വന്ന് ഒപ്പിടണം. ഇത് എന്താണ്? എന്തൊക്കെ കളിയിൽ തോറ്റവർക്കുള്ള രീതിയുണ്ടല്ലോ, എന്തെങ്കിലും കാണിക്കാന്നുള്ളത്. അതാണ് ഈ സർക്കാർ കാണിക്കുന്നത്. ഈ സർക്കാരിന്റെ നിയമവിരുദ്ധവും ക്രമവിരുദ്ധവും.